വിവാദങ്ങളിലും ആരോപണങ്ങളിലും പെട്ട പാലക്കാട് MLA Rahul Mankoottam പാർട്ടിയിലില്ലെങ്കിലും പിന്തുണ വർദ്ധിച്ചു കൊണ്ടുവരികയാണ് ഓരോ ദിവസവും. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സന്ദർശിച്ചുകൊണ്ട് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസിന് തന്നെ ചില മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. Congress Palakkad block committee president CV സതീഷും മണ്ഡലം പ്രസിഡന്റുമാരായ മറ്റു ചിലരുമാണ് ഇന്നലെ രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയെങ്കിലും രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് പാലക്കാടിൻ്റെ കോൺഗ്രസ് നായകൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഒരു മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായ ബ്ലോക്ക് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സന്ദർശിക്കുന്നത്. ഇന്നലെയായിരുന്നു സന്ദർശനം. കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിട്ടും രാഹുലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ട് നേതാക്കളുടെ തീരുമാനം എന്നറിയിക്കാൻ തന്നെയാണ് ആ പോക്ക് എന്ന് കരുതേണ്ടി വരും. രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ എതിരഭിപ്രായങ്ങൾ പോലും വകവയ്ക്കാതെ പാലക്കാട്ടേക്ക് എത്തിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്തു എന്നാണ് അറിയുന്നത്. പറയുന്നത് സൗഹൃദ സന്ദർശനം എന്നൊക്കെയാണെങ്കിലും പാലക്കാട്ട് അദ്ദേഹത്തെ എന്തു വില കൊടുത്തും സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു ധൈര്യം കോൺഗ്രസ് നേതാക്കൾ ഏത് പദവിയിലിരിക്കുന്നവരും കാണിക്കുന്നു എന്നുള്ളതാണ്. ഇത് ചില നേതാക്കൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയായി കാണണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലേക്ക് അനുഗമിച്ചത് നമുക്കറിയാം. ആ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ നേമം ഷർജീറിനെതിരെ പരാതി പ്രവാഹം തന്നെ ഉണ്ടായിരുന്നു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനുമൊക്കെ നേതാക്കളടക്കം പരാതി നൽകി. പാർട്ടിയിലില്ലാത്ത ഒരാളെ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്താൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ തയ്യാറാകരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയിൽ ആ പരാതി പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും മറ്റുള്ള നീക്കങ്ങൾക്ക് ശക്തിയേകുന്നു. നടപടിക്ക് വിധേയനായ രാഹുലിനെ അനുഗമിച്ചത് ഒരു തെറ്റായ സന്ദേശം നൽകുന്നതാണെന്നാണ് ഈ പരാതിയിൽ പറയുന്നു. എങ്കിലും പാലക്കാട്ടെ നേതാക്കൾ പോയാലും അങ്ങനെയുള്ള പരാതി വരാനും സാധ്യതയുണ്ട്. പക്ഷെ ദിവസം തോറും രാഹുൽ മാങ്കൂട്ടം MLAക്ക് പിന്തുണ ഏറിയേറി വരുന്നത് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് വേഗത്തിലാക്കുമെന്നുള്ള സൂചന തന്നെയാണ് ലഭിക്കുന്നത്. കാരണം ഇനിയും പാർട്ടിയിൽ നിന്നും പുറത്തു നിർത്തി പാർട്ടി പ്രവർത്തകരെ അദ്ദേഹവുമായി അടുപ്പിക്കുന്നതിനേക്കാളും നല്ലതൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിലേക്ക് തന്നെ കൊണ്ടുവരുന്നത് എന്നാണ് അറിയുന്നത്. എല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഒരുപക്ഷെ കോൺഗ്രസിന്റെ തീരുമാനം വേഗത്തിലായിപ്പോയി എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ കോൺഗ്രസിന് പുനഃപരിശോധിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ ഏറുന്നതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാനുള്ളത്.